ഇന്ന് പറിച്ചു നടൽ ദിവസമാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഉണങ്ങി നിൽക്കുന്നു. അപ്പോൾ പറിച്ച് നടാൻ ആക്ച്വലി നമുക്ക് ഈ സ്വീറ്റ് കോൺ പറിച്ച് നടണം. Because ഇതുണ്ടല്ലോ, ആദ്യം ഞാൻ ഇതെല്ലാം ഒന്ന് ഇങ്ങനെയാണ്. അതെ, ഇത് ഞാൻ കാണിക്കാം.
ഇതിനകത്തേക്ക് മറ്റേ സാധനം ഇച്ചിരി ഇട്ടിട്ട് നോക്കി.
ഓടി വന്ന് ഈ വെച്ച
ഞാൻ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളെല്ലാവരും വിത്തുകളൊക്കെ പാകി നട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ പറയണേ.
ഇതുണ്ടായില്ലല്ലേ? പോയി.
അവിടെ നിന്നേട്ടെ, അപ്പൊ പറിക്കണ്ട. അതിനകത്ത് എൻ്റെ ചെടിയുടെ വിത്തുകളൊക്കെ കിളുത്ത് വന്നേക്കണം. വന്നോട്ടെ, അതവിടെ നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ ക്ഷമയോടെ നിൽക്കവിടെ.
എന്നോട് ആരോ കഴിഞ്ഞ പ്രാവശ്യം ഈ കോവയ്ക്ക നട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ തണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഞങ്ങളിവിടെ ഒരു കുഞ്ഞു ചട്ടിയിൽ പാകി വെച്ചത്, പാകിയതെല്ലാം നട്ടു വെച്ചത് കണ്ടല്ലോ. അപ്പോൾ അത് കിളുത്തപ്പോൾ ദേ നമ്മളിതിനകത്തേക്ക് മണ്ണ് നിറച്ച് ഇതിനകത്തേക്ക് നടുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ലാസ്റ്റ് ഫ്രോസ്റ്റ് 25th of ഏപ്രിലാണ്. അത് കഴിഞ്ഞ് പുറത്ത് നടാൻ പറ്റത്തുള്ളൂ.
ഇത് പാകാം. ഇത് നമ്മൾ ചെടിച്ചട്ടിയിലേക്ക് പാകാമേ. തൽക്കാലം ഇതിനകത്തേക്ക് നടാം.
ഒത്തിരി ഒത്തിരി ഇട്ടാ ഇല്ല കേട്ടോ.
ഈ കുറച്ച് മണ്ണും കൂടെ എടുത്തോണ്ട് വന്നായിരുന്നു. മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു. ഞാൻ ഒത്തിരി മണ്ണെടുക്കും, കമ്പോസ്റ്റ് ഇടുന്നില്ല, പകുതി ഇടുന്നുള്ളൂ. കാരണം ഇതിന് പറിച്ച് നടാനുള്ളതല്ലേ.
കുറച്ചിട്ട് ഇതിലേക്ക് ഇതും നമുക്ക് നടാലടി. മറ്റേ ആ സാധനം.
ഇത് അതച്ചാ അതിലേക്ക് നട്ടോ, കുഴപ്പമൊന്നുമില്ല.
ആ,
ആ റാഡിഷ് നമുക്ക് പറമ്പിലേക്ക് അങ്ങ് നടാം.
ഇത് ഇച്ചിരി മണ്ണ് മാറ്റണേ.
റാഡിഷ് ഇനി പറമ്പിലേക്ക് പറിച്ച് നടാൻ പറ്റും, കാരണം അത് പെട്ടെന്നാകുന്ന അത്
ഇതിനെ കുറച്ച് മണ്ണ് എനിക്ക് മാറ്റണം. Because ഇത്
because അതിൻ്റെ ഇല ഓൾറെഡി എടുക്കുന്ന എങ്ങനെ എടുക്കും എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
അയ്യോ, ഇത് പതുക്കെ.
കുത്തണ വല്ല സാധനം ഉണ്ടോ രശ്മി?
ഒരു കുഞ്ഞ് സ്പൂൺ എടുത്തോണ്ട് വരുമായിരുന്നു. ഇതിനകത്ത് വേതിങ്ങി എടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു. പിന്നെ സ്പൂൺ വല്ലതും ഉണ്ടോ പൊന്നൂസേ?
ഏ,
സ്പൂണ്,
ഊണ് വേണോ?
ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ ഈ ഇതിനകത്ത് ഈ മുട്ടയുടെ ഇതായതുകൊണ്ട് എടുക്കാനായിട്ട് ഇച്ചിരി പാടാ. ഞാനൊരു മൂന്നെണ്ണം ഒരു ചട്ടിയിൽ നടുവാ. എന്നിട്ട് നമുക്ക് പിന്നെ
എന്നാ ഇതുപോരെ?
മൂന്നെണ്ണം നടാം. ഇത് നമ്മൾ വെള്ളരി 2, 4, 5, 6 ചട്ടിയിലാക്കി മാറ്റി. പാവയ്ക്ക, ആ ഇതാ പാവയ്ക്ക. എടാ രണ്ട് പാവയ്ക്കയുണ്ട്, ഒന്ന് വെള്ളപ്പാവയ്ക്കയും പച്ചപ്പാവയ്ക്കയും. നീ കേട്ടോ?
അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു മുട്ടത്തൊണ്ടിൻ്റെ അകത്തും മുട്ട നമ്മൾ മേടിക്കുന്ന ബോക്സിൻ്റെ അകത്തും ചിരട്ടയ്ക്കകത്തും എല്ലാം നമുക്ക് പാകാം. നിങ്ങൾ കണ്ടോ? അപ്പം അതെല്ലാം നന്നായിട്ട് കിളുത്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ട്രൈ ചെയ്യാം. ചട്ടിയൊക്കെ മേടിച്ച് പൈസയൊന്നും കളയണ്ട എന്ന് ഉണ്ടെങ്കിലൊക്കെ.
മറ്റേതോ?
പച്ചപ്പാവയ്ക്ക എവിടെയെന്ന് കണ്ടുപിടിക്കണം. ഇത് ഇത് അതാ അത് പാവയ്ക്ക.
ഇതോ?
ആ പേരെഴുതി വെച്ചേക്കുന്നത്. ആ
ഇത് മൂന്നെണ്ണം ഓരോരുത്തരാ, മൂന്നെണ്ണം ഓരോരുത്തരാ. ഏ,
അത് ചീരയുണ്ട്. കാരണം ചീര നനച്ച് വിട്ടപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഞാനങ്ങ് കുടഞ്ഞിട്ടതാണ്. അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ചീര.
അപ്പോൾ ഇതിപ്പോ എങ്ങനെ എടുക്കുമെന്ന്
അത് ഞാൻ സ്പൂണോട് എടുത്തു തരാം.
ചില സൈഡിൽ നിന്ന് എടുക്ക്.
പിടിച്ചോണം. ഇല്ല നീ പിടിക്കടാ.
നീ സൈഡിൽ നിന്ന് എടുക്ക്.
എടാ എനിക്കറിയാം, എനിക്കറിയാം മോനെ. പിടിച്ചോ. That's it.
എടുത്തോ?
ഇപ്പം പാവയ്ക്കയും കോവലുമൊക്കെ നമ്മൾ ഗ്രീൻ ഹൗസിൽ തന്നെയാണ് വലിയ ചട്ടിയിൽ പാകി നിർത്തിയത് കഴിഞ്ഞ പ്രാവശ്യം. എന്നിട്ടാണ് നമുക്ക് കായകളുണ്ടായത്. അത് കാരണം നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ ചിലപ്പം ഉണ്ടായില്ലെങ്കിലോ എന്നുള്ളൊരു കാരണം നമുക്ക് ഫ്രോസ്റ്റ് നേരത്തെ വന്നാലേ.
നനവില്ലാഞ്ഞിട്ടോ.
അത് ഞാൻ ശരിക്കും നനച്ചില്ലല്ലോ. അപ്പം നനച്ചില്ല, നനച്ചെടുക്കാൻ പാടല്ലേ. ഒത്തിരി താത്തേണ്ട് പൊന്നൂസ്. അപ്പം ഇല ഒത്തിരി മണ്ണിലേക്കാവണ്ട.
ചൊല്ലങ്ങരോ
അപ്പം നമ്മൾ റാഡിഷ് പറമ്പിലേക്ക് പറിച്ചു നടുവാണ്. അന്ന് നല്ല സണ്ണിയായിരുന്നു, അതുകൊണ്ടാണ് പറിച്ചു നട്ടത്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഫ്രോസ്റ്റൊന്നും ബാധിച്ചില്ല, നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ.
വെള്ളമല്ല. ഞാനിങ്ങനെ എവിടെ നീ ഇത് ക്യാരറ്റ് മുളച്ചെന്നൊക്കെ പറഞ്ഞു. എനിക്കത്
നീ ആ കാര്യം വീട്ടിലോട്ടൊക്കെ മുളച്ച് ഞാൻ പറിച്ചു തന്നോ?
അതിൻ്റെ ഇടയ്ക്കൊരു മണ്ണില്ല.
മണ്ണിര കളയില്ലേ? മണ്ണിര is good for the garden. മനസ്സ് എത്ര എണ്ണം വെച്ചാ നട്ടതേ?
ഇതിങ്ങനെ നട്ടാ പോരെ?
അതിൻ്റെ ഇല വലുതാവും.
ആണോ? ഇത് കറി വയ്ക്കാവുന്നതാണോ?
ഇല കറി വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ അകത്ത് എടാ നിനക്കറിയാമോ എന്നാ റാഡിഷ് എന്ന് പറഞ്ഞാൽ? ആ ഓറഞ്ചാണോ ഒരു പിങ്ക് കളറിലുള്ള ആ സാലഡിലൊക്കെ ഇടുന്ന റാഡിഷ്, കുഞ്ഞു കുഞ്ഞു നമ്മുടെ കൂർക്കയൊക്കെ പോലെ ഇരിക്കുന്നേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഗ്രേപ്സിന് താഴെ നട്ടേ.
അവിടെ കൊണ്ടുണ്ടായില്ല.
അന്നേരം നമ്മൾ അരി പാകുമായിരുന്നു. അതുകൊണ്ട് അതിന് മുമ്പത്തെ പ്രാവശ്യം ഇഷ്ടം വരെ ഉണ്ടായി. അതാ ഞാനത് അരി പാകി. ഫുള്ള് റാഡിഷ് ഇവിടെ ദേ പാകിയിട്ടുണ്ട്. റാഡിഷ് മൊത്തം ഇവിടെ പാകിയിട്ടുണ്ട്.
ഹോപ്പ്ഫുള്ളി ഇത് ഓക്കെ ആയിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. നോക്കാം. ആണ് കേട്ടോ ഈ പാകിയേക്കുന്നേ. അച്ചോച്ച ഇവിടെ ഇവിടെ പാകിയതല്ല, പാകിയത് ഇങ്ങോട്ട് പറിച്ച് നട്ടു. ഓക്കെ, ഈ ഒരു 4 ചട്ടിൽ ഇനിയുണ്ട് കുറച്ചും കൂടെ വെച്ച. അതായത് നമ്മുടെ കോവലിൻ്റെ തണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, ആ കോവലിൻ്റെ തണ്ട് അവിടെയും പിന്നെ ദേ ആ കോർണറിലും ദേ പാകി നമ്മൾ നട്ടിട്ടുണ്ട്. രണ്ട് രണ്ട് തണ്ട് വെച്ച്, ഒരു തണ്ട് മുളച്ചില്ല. അപ്പം അത് കാരണം അത് ഇവിടെ തന്നെ വെച്ചു. പിന്നെ ആ കോർണറിൽ നമ്മുടെ പാവൽ, വെള്ളപ്പാവയ്ക്കയാണ് അതവിടെയും പിന്നെ ദേ ഇവിടെയും പാകിയിട്ടുണ്ട്. നമ്മൾ 3 എണ്ണം വെച്ച് പാകിയിട്ടുണ്ട്. ബാക്കി എന്നാ പറയുന്നത്, ഞാൻ വെള്ളരി എല്ലാം കൂടെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഞാൻ പാകി വെച്ചു. പിന്നെ എന്നാ പറയുന്നത്, നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു. പിന്നെ നമുക്ക് ബാക്കി കുറേ സാധനങ്ങളും കൂടെ ഉണ്ട് പാകാൻ, അത് അടുത്ത ദിവസങ്ങളിൽ പാകും. അപ്പോൾ എല്ലാം കൂടെ കൂടി ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ അവിടുത്തെ കോർജറ്റ് അവിടെ പാകി വെച്ചിട്ടുണ്ട്.
അപ്പം കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ സ്വീറ്റ് കോണാണ്. അപ്പം നമ്മളത് അടുത്ത ദിവസങ്ങളിൽ പറിച്ച് നടുന്നതാണ്. നമ്മുടെ വെള്ളരിയാണ് മുട്ടയുടെ ബോക്സിനകത്ത് പാകിയത്. ഇത് നമ്മുടെ എന്താ പറയുക കൗ പീസൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പം നമ്മൾ പാകിയതെല്ലാം തന്നെ എല്ലാം നല്ല ഒരെണ്ണം ഒഴിച്ച് ബാക്കി എല്ലാം കിളുത്ത് വന്നിട്ടുണ്ട്. ചിലതിന് കുറച്ച് താമസം എടുക്കും. പക്ഷേ ഞാൻ 31-ാം തീയതി മാർച്ചിലാണ് നട്ടത്. വിത്തിൻ 1 വീക്കിനുള്ളിൽ തന്നെ എല്ലാം തന്നെ കിളുത്തു വന്നു. ഈ ചിരട്ടയിൽ നട്ടത് മാത്രം കുറച്ച് താമസമുണ്ട്, ബാക്കിയൊന്നും അത് മാത്രമേ കിളുക്കാത്തുള്ളൂ. ബാക്കി എല്ലാം നന്നായിട്ട് കിളുത്തു. അപ്പം നിങ്ങൾ ഒക്കെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ അടിക്കുക. Bye bye and take care.